ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്ന കാര്യം എന്താ വെച്ചാൽ, അതായത് നമ്മളും അമേരിക്കയുമായിട്ടുള്ള ടാരിഫ് യുദ്ധം തന്നെയാണ്. അപ്പോൾ ഇതിന് ഇന്ത്യ ഇപ്പോൾ കൂടുതലായിട്ട് പുതിയ പുതിയ മാർക്കറ്റുകൾ കണ്ടുപിടിക്കുന്നു. നാൽപ്പതിലധികം മാർക്കറ്റുകൾ നമ്മൾ കണ്ടുപിടിക്കുന്നു. ചൈനയുമായിട്ടൊരു ബന്ധം കണ്ടുപിടിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ചൈനയിൽ പോയിരിക്കുന്നു. ജപ്പാനിൽ നിന്ന് വലിയ അനൗൺസ്മെന്റ് വന്നിരിക്കുന്നു. ജപ്പാൻ അമേരിക്കയ്ക്കെതിരെ പോകുന്നു. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് മാത്രം സംഭവിച്ചു. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ടാരിഫിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതായത് ട്രംപ് നമുക്കെതിരെ അൻപത് ശതമാനം ടാരിഫ് ഉയർത്തി. ഇതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യയിൽ നിന്ന് പ്രത്യേകിച്ചും കൂടുതൽ കണ്ടെയ്നർ, അതായത് ഇപ്പോൾ മെറൈൻ പ്രൊഡക്ട്സുകളും അങ്ങനെയുള്ള കുറെ പ്രൊഡക്ട്സുകൾ അമേരിക്കയിലോട്ട് പോയത് പകുതി വഴിയിൽ നിന്ന് അത് തിരിച്ചു പിടിക്കുകയായിരുന്നു ചെയ്തത്. അമേരിക്കൻ ഗവൺമെന്റ് അല്ല, അമേരിക്കയിലെ മെർച്ചന്റ് അസോസിയേഷൻ ഒക്കെ കൂടിയാണ്. കാരണം അവർക്കറിയാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു സാധനം വിറ്റ് പോയില്ല, അത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് പ്രശ്നം എന്ന് മനസ്സിലായിക്കൊണ്ട് അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യാതെ തിരിച്ച് തിരിച്ച് ഇന്ത്യയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്ത്യക്ക് തൽക്കാലം ഏറ്റവും വലിയ തിരിച്ചടിയാന്ന് വെച്ചാൽ അതിലൊരു മാറ്റവുമില്ല എന്നുള്ളത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അടുത്തൊരു കാര്യം എന്താ, ഇന്ത്യയുടെ റുപ്പി ഓൾ ടൈം ലോയിലോട്ട് പോയിരിക്കുന്നു. അതായത് എൺപത്തെട്ട് രൂപയിലോട്ടെങ്ങാണ്ട് കുതിച്ച് താഴോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഇന്ത്യയിലോട്ട് വലിയ പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പ്രശ്നം എന്താ വെച്ചാൽ, അതായത് കൂടുതലായിട്ടും അതായത് എഫ് ഐ എസ് ഇന്ത്യയിൽ നിന്ന് വിറ്റ് പുറത്തോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നമെല്ലാം നിൽക്കുന്നതോട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പലർക്കും ഒരു പേടി നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതായത് നമ്മുടെ റുപ്പി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് മറ്റൊരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കണമെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് അതായത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് എന്താ നമുക്ക് നോക്കാം. ഒന്നാമത്തത് നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, അതായത് ഇന്ത്യ മാത്രമല്ല അമേരിക്കേന്റെ അതായത് ഈ ഒരു കാര്യത്തിനെ മറികടക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ചെയ്യുന്നുണ്ട്, ഇതേ അമേരിക്ക ചെയ്യുന്നുണ്ട്, മറ്റ് എല്ലാ രാജ്യങ്ങളും, ഈവൻ ചൈന പോലും നമ്മളെക്കാട്ടിലും കൂടുതൽ വാങ്ങുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്തത് ഇന്ത്യക്കെതിരെ ചെയ്യുന്നു. ഇതെന്തുകൊണ്ടാണ്? അതായത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ അതായത് പാകിസ്ഥാനെ അനുകൂലിച്ച് അതായത് ട്രംപ് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ നോബൽ പ്രൈസ് എല്ലാം പറഞ്ഞെങ്കിലും ഇന്ത്യ ആ സമയത്ത് നിഷേധിച്ച് ട്രംപിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞ് മോഡിയുമായി സംസാരിക്കണം എന്ന് പറഞ്ഞ് നാല് വട്ടം ഫോൺ ട്രംപ് വിളിച്ചപ്പോഴും മോഡി അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറയുന്ന ഒരു ഈഗോ ക്ലാഷാണ്. പല അമേരിക്കനിലെ ആൾക്കാർ തന്നെ ഇപ്പോൾ ട്രംപിനെതിരെ തിരിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയ കാര്യം. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കയിലെ ഫെഡറൽ കോർട്ട് തന്നെ ട്രംപിനെതിരെ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ട്രംപ് തീരുമാനിക്കുന്ന പോലെ ഇങ്ങനെ ടാരിഫ് ഉയർത്താനോ താഴ്ത്താനോ പറ്റില്ല. അത് അമേരിക്കയിലെ സെനറ്റേഴ്സും മറ്റ് ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവും കൂടെ ചേർന്നെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അല്ലാണ്ട് പ്രസിഡന്റിന് മാത്രം അങ്ങനെ ഒരു അധികാരം കൊടുത്തില്ല. പക്ഷെ ഒരേ ഒരു റിലാക്സേഷൻ ട്രംപിന് കിട്ടിയിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് സുപ്രീം കോടതിയിൽ വേണമെങ്കിൽ ഇതിനെ അപ്പീലിന് പോകാം എന്ന് പറഞ്ഞ് അവിടെ ഒരു കോടതി അംഗീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഇന്ത്യ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതായത് ഇതെല്ലാം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പണിയാണ്.
എന്നാൽ ഇതിനെയൊക്കെ മറികടക്കണമെങ്കിൽ നമുക്കും സ്ട്രോങ് ഒരു എക്കണോമിയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ മറികടക്കാൻ നമുക്ക് പറ്റും. കാരണം പണ്ടത്തെ പോലെ തന്നെ നമ്മളെ ഇപ്പോൾ ആരും ഭരിക്കാൻ അങ്ങ് വരണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് മോഡി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ജപ്പാനിലോട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഈ ഒരു അതായത് എസ് സി ഒ സമ്മിറ്റിന് മുന്നോട്ട് ജപ്പാനിലോട്ട് പോയി. അപ്പോൾ ജപ്പാൻ ഇതിനു മുമ്പ് ചെയ്തതെന്ന് വെച്ചാൽ അതായത് ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും അമേരിക്കൻ ട്രംപ് പറഞ്ഞത് ഇരുപത്തഞ്ച് ശതമാനം ടാരിഫാണ്. അതിന് ജപ്പാന് കൊടുത്ത ഒരു ഇത് ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പതിനഞ്ച് ശതമാനമായി ചുരുക്കാമെന്ന്. അങ്ങനെ ജപ്പാൻ ഏകദേശം അഞ്ഞൂറ്റി അൻപത്തെട്ട് ബില്യൺ എമൗണ്ട് എങ്ങാണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അമേരിക്ക അതിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി കുറച്ചു. പക്ഷെ പെട്ടെന്ന് ട്രംപ് വന്ന് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ അതായത് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ തൊണ്ണൂറ് ശതമാനം ലാഭവും അമേരിക്കൻസിന് തന്നെ കിട്ടും, പത്ത് ശതമാനം മാത്രമേ ജപ്പാന് പോകുള്ളൂ എന്ന്. അപ്പോൾ ജപ്പാന് ഇതിൽ തിരിച്ചടിയല്ലേ കിട്ടിയത്. അതായത് നമ്മുടെ പൈസ അവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ ടാക്സ് എല്ലാം നിങ്ങൾ എടുത്തു, പക്ഷെ അതിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് തന്നെ കിട്ടും എന്ന് പറയുന്നത് ജപ്പാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തില്ല. ജപ്പാൻ പറഞ്ഞു അതായത് ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ വരുന്നുണ്ട്, അതായത് കൂടുതലായിട്ടും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്, അല്ലാണ്ട് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ആ ഒരു സമയത്താണ് മോഡി ജപ്പാനിലോട്ട് വരുന്നതും. ജപ്പാൻ ഏകദേശം അവരുടെ അതായത് എൻ എന്ന് പറയുന്ന ആ ഒരു തുകയിൽ പത്ത് ട്രില്യൺ ഏകദേശം അറുപത്തെട്ട് ബില്യണോളം ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ഇപ്പോഴുള്ള ഒരു വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു റിലാക്സേഷനാണ്. അതായത് അമേരിക്ക പോവുകയാണെങ്കിൽ അടുത്ത മാർക്കറ്റിനെ ഞങ്ങൾ പിടിക്കും. അതിനുശേഷം അതായത് റഷ്യയുമായിട്ട്, യു എയുമായിട്ട്, ബഹ്റൈൻ, അതുപോലെ തന്നെ ഖത്തർ, യു സൗദി അറേബ്യ, ഇങ്ങനെയുള്ള പല മാർക്കറ്റുകളും നമ്മൾ തുറന്നു. യൂറോപ്പും ആഫ്രിക്കയുമായിട്ടും നമ്മളിപ്പോൾ തുറന്നു. യു കെയുമായിട്ടും നമ്മളിപ്പോൾ ഒരു എൻലാർജ് ട്രേഡിലോട്ട് പോയിരിക്കുന്നു. അതുമാത്രമല്ല ഇപ്പോൾ കൊമേഴ്സ് മിനിസ്ട്രി പറഞ്ഞിരിക്കുന്ന കാര്യം നാൽപ്പത് രാജ്യങ്ങളുമായിട്ടുള്ള മാർക്കറ്റ് ഞങ്ങൾ പിടിക്കാനുള്ള ശ്രമത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രേഡ് ഡീലൊക്കെ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാൽപ്പത് മാർക്കറ്റ് ഏതാണെന്നുള്ള കാര്യം അവർ പറഞ്ഞില്ല. പക്ഷെ ഇതും ഇന്ത്യനെ ഏറ്റവും വലിയ ബൂസ്റ്റിലോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം അതായത് അമേരിക്കയുടെ ഇപ്പോൾ നമുക്കൊരു ഒരു, ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷത്തോളം നമുക്ക് ഈ ഒരു എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ തന്നെ ട്രംപിന്റെ കാലാവധി ഏകദേശം കഴിയും, അടുത്ത ട്രംപിന്റെ അതായത് പുതിയ പ്രസിഡന്റ് വരും. എന്നാലും നമുക്ക് ഇപ്പോഴും അമേരിക്കനെ വിശ്വസിച്ച് കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്ട്സ് എല്ലാം തന്നെ മറ്റ് നാൽപ്പത് രാജ്യങ്ങളിലോട്ട് കയറ്റി അയക്കാൻ പോവുകയാണ്. ഇതുകൊണ്ടെന്താണ് നമുക്ക് മറ്റ് നാൽപ്പത് രാജ്യം കിട്ടും. ഇനി നാളെ അമേരിക്ക നമ്മുടെ കാല് പിടിക്കാൻ വരികയാണെങ്കിൽ തന്നെ നമുക്ക് പുതിയൊരു മാർക്കറ്റ് മാത്രം, അതായത് ഒരു ഓപ്ഷണൽ മാർക്കറ്റ് മാത്രമായിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഇന്ത്യ ലോകം മൊത്തം അതായത് സാധനങ്ങൾ കയറ്റി അയക്കാൻ പോവാണ്. ഇന്ത്യയിലെ എല്ലാ ഗുഡ്സും ഇപ്പോൾ കൂടുതലായിട്ടും ഒരു ബൂസ്റ്റിലോട്ട് വരികയാണ്. ഈ ഒരു പ്ലാൻ സക്സസ് ആയി നടക്കുകയാണ്.